ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും സാരി ഉടുക്കാൻ അറിയാത്ത, അതായത് സാരിയുടെ ABCD അറിയാത്തവരാണെങ്കിൽ പോലും വളരെ സിമ്പിളായിട്ട് 2-3 മിനിറ്റ് കൊണ്ട് എങ്ങനെ സാരി ഉടുക്കുക എന്നതാണ് കാണിച്ചു തരുന്നത്. ആദ്യമേ തന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത് ഒട്ടും സാരി ഉടുക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അത്യാവശ്യം അറിയാവുന്നവരാരും ഈ വീഡിയോ കാണണമെന്നില്ല, അല്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. പിന്നെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഞാൻ ആദ്യമേ ഒരു saree draping video ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് അത്യാവശ്യം നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ കമൻറ്റ് സെക്ഷനിൽ വന്നൊരു കമൻ്റ് ആയിരുന്നു, 2 അണ്ടർസ്കേർട്ട് ഇട്ടുകൊണ്ടുള്ളൊരു saree draping video ചെയ്യാമോ എന്ന്. ഞാൻ 2 അണ്ടർസ്കേർട്ട് അല്ല ഉപയോഗിക്കുന്നത്, എനിക്കതൊട്ടും കംഫർട്ടബിൾ അല്ല. ഞാനതിൻ്റെ കമൻറ്റ് പറയുകയും ചെയ്തിരുന്നു. പിന്നെയും പിന്നെ എനിക്ക് മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാമോ എന്ന്. ഞാൻ ചെയ്യുന്ന മെത്തേഡ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഉള്ളിൽ പാൻറ്റാണ് ഇടുന്നത്. ഏതെങ്കിലും ഒരു ജീൻസോ ലെഗിൻസോ അങ്ങനെ എന്തെങ്കിലും ഒരു പാൻറ്റ് ഇട്ടിട്ട് അതിൻ്റെ പുറത്തുകൂടിയാണ് ഞാൻ അണ്ടർസ്കേർട്ട് ഇടുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നടക്കാനൊക്കെ സുഖമായിരിക്കും. പാവാട ഉള്ളിലോട്ട് കയറി പോകുന്നതായിട്ടൊന്നും തോന്നൂല. 2 അണ്ടർസ്കേർട്ടാണെന്നുണ്ടെങ്കിൽ ഉള്ളിലോട്ട് ഉള്ളിലോട്ട് വലിക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പം ഞാനിവിടെ സാരിയായിട്ട് ഉടുക്കുന്നത് ഒരു ഷിഫോൺ മെറ്റീരിയലിൻ്റെ സാരിയാണ് കേട്ടോ. അതായത് ഈ ഒഴുകി കിടക്കുന്ന ടൈപ്പ് സാരിയാണ്. എന്നിട്ട് ആ സാരിയുടെ അറ്റഭാഗം ഉണ്ടല്ലോ, നമ്മൾ കുത്തി കൊടുക്കുന്ന ആ ഒരു ഭാഗം, അതെടുത്തിട്ട് അവിടെ ജസ്റ്റ് ഒരു കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. കെട്ട് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നല്ല സേഫായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്, ഊരിയൊന്നും വരത്തില്ല, നല്ല അടിപൊളിയായിട്ട് അവിടെ ഇരുന്നോളും. എന്നിട്ട് നമ്മൾ ചുറ്റി എടുത്ത് കൊണ്ടുവരിക. ചുറ്റി എടുത്തിട്ട് ടക്കിൻ ചെയ്ത് കൊടുക്കുക. ടക്കിൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഭാഗവും നല്ല നീറ്റായിട്ട് വിരിഞ്ഞിരിക്കുന്ന രീതിയിൽ തന്നെ ടക്കിൻ ചെയ്ത് കൊടുക്കുക, അല്ല കുത്തി കയറ്റി വെക്കരുത് കേട്ടോ. എല്ലാ ഭാഗവും ടക്കിൻ ചെയ്യുന്ന രീതി വേണം കേട്ടോ. ഉള്ളിലോട്ട് കയറ്റി വെച്ച് കൊടുക്കണം, എന്നാലേ സാരി കാണുമ്പോൾ ഒരു ഭംഗി വരത്തുള്ളൂ. എന്നിട്ട് അതിൻ്റെ മുന്താണി ഉണ്ടല്ലോ, ആ മുന്താണി ഭാഗം കറക്കി എടുത്ത് കൊണ്ടുവന്ന് നമ്മുടെ ഷോൾഡർ ഭാഗത്തായിട്ട് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. പിൻ ചെയ്ത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം ആ ഒരു ബ്ലൗസിൻ്റെ താഴ്ഭാഗത്തോട്ട് ഇറക്കി വെച്ചിട്ട് വേണം കേട്ടോ നമ്മൾ പിൻ ചെയ്ത് കൊടുക്കാനായിട്ട്. ഉള്ളിലൂടെ വേണം പിൻ ചെയ്ത് കൊടുക്കാൻ, പുറത്തൂടെ എടുത്ത് കുത്തരുത്, അതൊരു അഭംഗിയായിരിക്കും. എന്നിട്ട് നമ്മുടെ ആ ഒരു നെഞ്ച് ഭാഗത്തോട് കറക്കി എടുത്ത് കൊണ്ട് വന്ന് ഫ്രണ്ടിൽ വെച്ചിട്ട് പിൻ ചെയ്ത് വെക്കുക. നെഞ്ച് ഭാഗത്തോട് കൊണ്ടുവരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെഞ്ചിൻ്റെ നടുക്ക് ഭാഗത്തോട് വേണം കേട്ടോ സാരി കറക്കി എടുത്ത് കൊണ്ടുവരാൻ. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് അങ്ങോട്ട് പിടിച്ച് വെച്ചിരുന്നാൽ മതി, അന്നേരം നല്ല ടൈറ്റായിട്ടിരുന്നോളും. എന്നിട്ട് താഴെ കൊണ്ടുവന്ന് പിൻ ചെയ്ത് വെക്കുക. പിൻ ചെയ്ത് വെച്ചിട്ട് നമുക്ക് പ്ലീറ്റ് എടുത്ത് തുടങ്ങാം. പ്ലീറ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം കുട്ടി കുട്ടി പ്ലീറ്റുകൾ എടുക്കാൻ ശ്രമിക്കുക. ഒരുപാട് വലുതായി കഴിഞ്ഞാൽ നമുക്ക് പ്ലീറ്റിൻ്റെ എണ്ണം കുറയും. മാക്സിമം പ്ലീറ്റിൻ്റെ എണ്ണം കൂടിയിരിക്കുന്നത് സാരിക്ക് ഒരു ഭംഗി കിട്ടാൻ സഹായിക്കും. എന്നിട്ട് താണ്ട ലാസ്റ്റ് എടുത്ത ആ ഒരു പ്ലീറ്റ് ഉണ്ടല്ലോ, അത് ഞാൻ ജസ്റ്റ് അങ്ങ് വിട്ട് കളയുകയാണ്. എന്നിട്ട് എല്ലാം ഒന്ന് നല്ലതുപോലെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് ഉള്ളിലേക്ക് ടക്കിൻ ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. ഞാൻ ഈ പറയുന്നതിനേക്കാളും നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട ആ ഒരു വിട്ട ഭാഗം ഉണ്ടല്ലോ, അവിടെ ഒരു ഹോള് പോലെ ഉണ്ടാവും. അതിനകത്തുകൂടി നമ്മൾ കൈ ഉള്ളിലേക്ക് കടത്തുക. ഉള്ളിലേക്ക് എടുത്തിട്ട് നമ്മൾ പ്ലീറ്റ് എടുത്തില്ലേ, അതിൻ്റെ തൊട്ടിപ്പുറത്തെ ഭാഗത്ത് വെച്ചിട്ട് അവിടുത്തെ ആ ഒരു തുണി നമ്മൾ പിടിച്ചെടുക്കുക. പിടിച്ചെടുത്ത് ഇപ്പുറത്ത് കൊണ്ടുവന്നിട്ട് അത് ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമുക്ക് ഒന്നെങ്കിൽ ഇവിടെ പിൻ ചെയ്ത് വെക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ സാരിയുടെ ഉള്ളിലോട്ട് കയറ്റി വെച്ച് കൊടുക്കുക. ഞാനിത് സാരിയുടെ ഉള്ളിലോട്ട് കയറ്റി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അതേ കണ്ടില്ലേ, ഇവിടെ സൈഡിലെല്ലാം ഒരു ഞുറു പോലെ വന്നിട്ടുണ്ട്. അത് കാണാൻ ഒരു ഭംഗിയായിരിക്കും കേട്ടോ. എന്നിട്ട് ഇതേണ്ട ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ നേരത്തെ ടക്കിൻ ചെയ്ത് വെച്ചിരുന്ന ആ ഒരു ഭാഗത്ത് സാരി ഉണ്ടല്ലോ, അത് അഴിച്ചെടുത്തിട്ട് ഇപ്പുറത്തെ സൈഡ് ഓപ്പോസിറ്റ് സൈഡ് കൊണ്ടുവന്നിട്ട് നമ്മൾ അവിടെ നിന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. ചിലർ അപ്പുറത്തെ സൈഡിൽ തന്നെ കുത്തി കൊടുക്കുന്നതായിട്ട് കാണാം. അപ്പോൾ അതിനൊരു ഭംഗിക്കുറവാണ്, ഇപ്പുറത്ത് കൊണ്ടുവന്ന് വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്നിട്ട് നമ്മൾ നേരത്തെ പിടിച്ചു വെച്ചിരുന്ന ആ ഒരു ഭാഗമൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് നേരെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് താഴ്ഭാഗത്ത് ഒരു പ്ലീറ്റ് എടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പ്ലീറ്റ് എടുത്തിട്ട് നെഞ്ച് ഭാഗത്ത് ആ ഒരു ബ്ലൗസിനോട് ചേർത്ത് വെച്ചിട്ട് നമുക്കൊന്ന് പിൻ ചെയ്ത് വെക്കാവുന്നതാണ്. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, അഴിച്ച് തന്നെ ഇടുകയാണ്. അപ്പോൾ വേണ്ട, വളരെ സിമ്പിളായിട്ട് ഏറ്റവും എളുപ്പത്തിൽ ഞാൻ സാരി ഉടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒട്ടും അറിയാത്തവർക്ക് പോലും സിമ്പിളായിട്ട് ഉടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ താഴെ അറിയിക്കുക.